പുതുതായി നിർമ്മിക്കുന്ന കൊടുവായൂർ സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടത്തിന് തറക്കല്ലിട്ടു. ഒന്നേകാൽ കോടിയോളം രൂപ ചിലവിൽ ആ, നിർമ്മിക്കുന്ന കെട്ടിടം പണി ഒരു വർഷത്തിനകം പൂർത്തിയാകും.
എം എൽ എ കെ ബാബു തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഏതായാലും ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രിയും എം എൽ എയും ഉള്ള കാലഘട്ടത്തിൽ തന്നെ നിർവഹിക്കപ്പെടാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രജിസ്ട്രേഷൻ വകുപ്പ് ജില്ലാ രജിസ്ട്രാർ പി ജ്യോതി സംസാരിച്ചു. പൊതുമരാമത്ത് കെട്ടിട ഉപവിഭാഗം assistant executive engineer M J Shameem report അവതരിപ്പിച്ചു. ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ അടങ്കൽ തുക വരുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് മാസം കാലാവധിയാണ് കരാറുകാരന് അനുവദിച്ചിട്ടുള്ളത്. കൊടുവായൂർ പാലക്കാട് ജംഗ്ഷനിൽ പഴയ രജിസ്റ്റർ ഓഫീസ് നിന്ന സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ പിട്ടുപീടികയിലെ സ്ഥലപരിമിതിയുള്ള കെട്ടിടത്തിലെ ഒന്നാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇതുകാരണം രജിസ്ട്രേഷൻ ആവശ്യത്തിനും മറ്റുമെത്തുന്ന വയോധികർക്കും രോഗികൾക്കും വലിയ പ്രയാസം നേരിടുന്നുണ്ട്. കെട്ടിടം പണി പൂർത്തിയായാൽ അത് നിരവധി പേർക്ക് സഹായകരമാകും. കെട്ടിടം കാലപ്പഴക്കം മൂലം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് പൊളിച്ചത്. പുതിയ കെട്ടിടത്തിനുള്ള ടെൻഡർ തുടങ്ങി നടപടികൾ നീണ്ടുപോയതാണ് നിർമ്മാണം തുടങ്ങാൻ വൈകിയത്. U T V news, Palakkad.